സി ദാവൂദ് എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നതാധികാര സമിതി അംഗം എത്ര തീവ്രമായിട്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഷുറാ കൗൺസിൽ അംഗവും ജമാഅത്തിൻ്റെ ചാനലായ മീഡിയ വണ്ണിൻ്റെ മാനേജിംഗ് എഡിറ്ററുമായ സി ദാവൂദ് നമ്മുടെ മതനിരപേക്ഷ കേരളത്തെ എത്ര സംഘടിതമായിട്ടാണ് തകർക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതെന്നും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ സൂചകമാണ് കഴിഞ്ഞ ദിവസം നടത്തിയ ഈ പരിപാടി. 1999 മാർച്ച് 23-ന് കേരള നിയമസഭയിൽ അന്നത്തെ വണ്ടൂരിലെ MLA ആയിരുന്ന സഖാവ് എൻ കണ്ണൻ നടത്തിയ ഒരു സബ്മിഷൻ, അതിലെ ചോദ്യത്തെ സമ്പൂർണ്ണമായി വളച്ചൊടിച്ചാണ് കള്ളപ്രചരണം മീഡിയ വൺ ചാനലും അതിൻ്റെ നടത്തിപ്പുകാരനായ മൗദൂദിസ്റ്റും ചേർന്ന് നടത്തിയത്. മലപ്പുറം ജില്ലയിലെ NDF എന്ന തീവ്രവാദ സംഘം അക്കാലത്ത് നടത്തിക്കൊണ്ടിരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേരളത്തിൻ്റെയും നിയമസഭയുടെയും സർക്കാരിൻ്റെയും എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ആ സബ്മിഷൻ്റെ ഉദ്ദേശം. അവിടെ രണ്ടുപേർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം നടത്തിയതിനെതിരായി ഇവർ നടത്തിയ പ്രവർത്തനങ്ങൾ, വിവാഹത്തിന് സാക്ഷിയായി നിന്ന ജബ്ബാർ മാഷയും ഫൗസിയ ടീച്ചറും ഉൾപ്പെടെയുള്ള ദമ്പതികളെ NDF സംഘം ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവങ്ങൾ, ഇവർ നടത്തുന്ന സദാചാര പോലീസിങ്, ഇതെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ മതസൗഹാർദ്ദം തകർക്കാൻ ഈ ഭീകര സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു സബ്മിഷനിൽ സഖാവ് കണ്ണൻ ഉന്നയിച്ചത്. അന്ന് ഉന്നയിക്കാത്ത കുറേ കാര്യങ്ങളും NDFൻ്റെ തീവ്രവാദ സംഘം അവിടെ നടത്തിക്കൊണ്ടിരുന്നു. അന്ന് സഖാവ് സബ്മിഷനിൽ ഉന്നയിക്കാതിരുന്ന ധാരാളം കാര്യങ്ങൾ NDFൻ്റെ തീവ്രവാദ സംഘം അവിടെ നടത്തിക്കൊണ്ടേയിരുന്നിരുന്നു. ഷംസുദ്ദീൻ പുന്നക്കൽ എന്ന് പറയുന്ന ചുമട്ടു തൊഴിലാളിയെ കൈകൾ വെട്ടിമാറ്റി അതിക്രൂരമായി കൊലപ്പെടുത്താൻ നടത്തിയ പൈശാചികത മഞ്ചേരിയിൽ NDF ആയിരുന്നു നടത്തിയിരുന്നത്. CITU പ്രവർത്തകനായ ഷംസുക്കയുടെ മനോധൈര്യം കൊണ്ടും വൈദ്യശാസ്ത്രത്തിൻ്റെ അത്ഭുത സിദ്ധി കൊണ്ടും മാത്രമാണ് കുറേ കാലം കൂടി ആ സഖാവ് ജീവിച്ചിരുന്നത്. മഞ്ചേരിയിലും കൊണ്ടോട്ടിയിലുമെല്ലാം തിയേറ്ററുകൾ സിഗരറ്റ് ബോംബ് വെച്ച് കത്തിച്ചുകൊണ്ടിരുന്നത് ഈ തീവ്രവാദികളായിരുന്നു. സ്കൂൾ കുട്ടികളുടെ വിനോദയാത്ര തടഞ്ഞ് സദാചാര പോലീസിങ് നടത്തിയത്, നിയമം കയ്യിലെടുത്തത് ഇവരായിരുന്നു, മറന്നുപോകരുത്. നോമ്പുകാലത്ത് അസുഖമായതുകൊണ്ട് ITI ഭക്ഷണം കൊണ്ടുപോയ കുട്ടിയുടെ ഭക്ഷണപാത്രത്തിനകത്ത് വിഷം കലർത്തി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് അവിടെയായിരുന്നു. NDF എന്ന ജമാഅത്തിൻ്റെ അനുബന്ധ തീവ്രവാദ സംഘത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ പിണറായിയെയും VSനെയും ശൈലജ ടീച്ചറെയും CPIM നേതാക്കളെയും പ്രവർത്തകരെയും എല്ലാം സംഘികളാക്കി കളയും എന്നാണ് മൗദൂദിസ്റ്റ് തൻ്റെ ചാനലിലിരുന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ സഖാവ് കണ്ണൻ അവതരിപ്പിച്ച സബ്മിഷനിൽ NDF എന്ന ഭാഗം എഡിറ്റ് ചെയ്ത് ഒഴിവാക്കി അവിടെ മലപ്പുറം എന്നാക്കി മാറ്റി കള്ളപ്രചരണമാണ്, നെറികെട്ട പ്രചരണമാണ് CPIM വർഗീയ പരാമർശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ദാവൂദ് നടത്തിയത്.
ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിൽ നിന്ന് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കെതിരായും വ്യക്തികൾക്കെതിരായും നിരന്തരമായ കള്ളപ്രചരണങ്ങളും വ്യാജ വാർത്തകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. സംഘപരിവാറിനെ പോലെ തന്നെ തീവ്ര വർഗീയത പ്രചരിപ്പിച്ച് മതരാഷ്ട്ര സ്ഥാപനം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലും ലോകത്താകെയും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യതയോടെ ജീവിക്കാനുള്ള അവസരത്തിനായി പ്രവർത്തിക്കുന്ന CPIM തകർക്കുക എന്നത് അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയാവുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അന്യമത വിദ്വേഷം പ്രചരിപ്പിച്ച് മുസ്ലിങ്ങളല്ലാത്തവരെ രണ്ടാം തരം പൗരന്മാരാക്കി ലോകത്താകെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ആശയ അടിത്തറ നൽകുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളീയ സമൂഹത്തിൽ ഒരു സ്വാധീനവും നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത് കഴിയാതിരിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് കേരളത്തിൽ ജനാധിപത്യപരമായ നിലയിൽ ജീവിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുകയുമെല്ലാം ചെയ്യുന്ന മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായ സംഘടനകളും മതനിരപേക്ഷവാദികളായ മുസ്ലിങ്ങളും തന്നെയാണ്. ജമാഅത്തിന്റെ തീവ്രവാദം വെൽഫെയർ പാർട്ടിയിലൂടെ കേരളീയ സമൂഹത്തിനകത്ത് ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾക്ക് മാന്യതയും സഹായവുമെല്ലാം മുസ്ലിം ലീഗും കോൺഗ്രസും നൽകുമ്പോൾ അതിനെതിരായി അതിശക്തമായ നിലപാടാണ് മതനിരപേക്ഷ മുസ്ലിം സമൂഹം കേരളത്തിൽ സ്വീകരിക്കുന്നത്. ഈ വിഭാഗം ജമാഅത്തിന്റെ മതരാഷ്ട്രവാദത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന CPIM അനുഭാവപൂർണമായ നിലപാട് കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, സവിശേഷമായി മലപ്പുറം ജില്ലക്കകത്തും. ഇത് തടയാൻ CPIM നികൃഷ്ടമായ കള്ളപ്രചരണം സംഘടിപ്പിക്കുകയാണ് മൗദൂദി ചാനലും അതിൻ്റെ മുതലാളിമാരും എല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനായിട്ടില്ലെങ്കിൽ ഇവർ നമ്മുടെ കേരളത്തെ വർഗീയമായി പകുത്ത് സംഘപരിവാറിൻ്റെ കൈകളിലേക്ക് വെള്ളിത്തളികയിൽ വെച്ച് നൽകും. ജമാഅത്തെ ഇസ്ലാമി അന്തർദേശീയ മാനമുള്ള ഒരു മതരാഷ്ട്രീയ സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ്. ഇസ്ലാമിൻ്റെ മൗലികമായ ലക്ഷ്യം രാഷ്ട്രഭരണമാണ് എന്ന് വ്യാജമായി പ്രചരിപ്പിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തീവ്രവാദികളാക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വശാസ്ത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മതമൗലിക രാഷ്ട്രവാദം നിരന്തരമായി ഉന്നയിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഇസ്ലാമിനെ അതിൻ്റെ ചൈതന്യത്തെ പൂർണ്ണമായും നഷ്ടപ്പെടുത്താനാണ് എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചിട്ടുള്ളത് എന്ന് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മത സാമുദായിക സംഘടനകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് ഭരണവും രാഷ്ട്രീയവും ലക്ഷ്യമാക്കുന്ന ഇതര വിശ്വാസ പ്രമാണങ്ങളോട് സഹിഷ്ണുത കാണിക്കാത്ത വംശീയ വർഗീയ ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന തീവ്ര രാഷ്ട്രീയ സ്വഭാവമാണ് ഇസ്ലാമിനെ എന്ന് വരുത്തി തീർക്കാൻ ജമാഅത്തെ ഇസ്ലാമി സംഘടിതമായി അവരുടെ എല്ലാ പ്രചരണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്നതും ശ്രമിച്ചുകൊണ്ടിരുന്നതും. മാത്രമല്ല, ദൈവിക രാഷ്ട്രത്തിനകത്ത് കഴിയുന്ന മറ്റു വിഭാഗങ്ങളെ, ജമാഅത്തെ ഇസ്ലാമി വിഭാവനം ചെയ്യുന്ന ദൈവിക രാഷ്ട്രത്തിനകത്ത് കഴിയുന്ന മറ്റു വിഭാഗങ്ങളെ മറ്റവകാശങ്ങളൊന്നുമില്ലാത്ത രണ്ടാം കിടക്കാരായി കാണുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നീതി എന്ന് പറയുന്നത്. വിശുദ്ധ ഇസ്ലാമിൻ്റെ മിതവാദ സമീപനങ്ങൾക്ക് അമ്പേ വിരുദ്ധമായ സമീപനമാണ് അവർ ലോകത്തെല്ലായിടത്തും എടുത്തുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദം പ്രചരിപ്പിച്ച് തീവ്രവാദ ആക്രമണങ്ങൾ നടത്തി സാമ്രാജ്യത്വ ശക്തികൾക്ക് വേട്ടയാടി നശിപ്പിക്കാൻ പറ്റാവുന്ന നിലയിലേക്ക് മുസ്ലിങ്ങളെ ഇരകളാക്കി ഒരുക്കി നിർത്തുകയാണ് ഇന്ന് ലോകത്താകെ ഇസ്ലാമിക തീവ്രവാദ ശക്തികളും അതിന് ആശയടിത്തറയായി പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്ന രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക്, സാമ്രാജ്യത്വ അധിനിവേശത്തിന് സഹായം നൽകിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകളിൽപ്പെട്ട മതരാഷ്ട്രീയ തീവ്രവാദ സംഘങ്ങൾ തന്നെയാണ്. അവർ ഉയർത്തിവിടുന്ന പ്രചാരണങ്ങളും ആക്രമണങ്ങളും വെല്ലുവിളികളും എല്ലാം ഈ ഇസ്ലാം മതത്തിൻ്റെ മുകളിൽ വെച്ച് കെട്ടുകയാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ഉൾപ്പെടെ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് സംഘപരിവാർ ഇന്ത്യ രാജ്യത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മരുന്നൊരുക്കി കൊടുക്കുകയാണ്, അവർക്ക് അവസരമൊരുക്കി കൊടുക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമാണ് വെൽഫെയർ പാർട്ടി. ഇവരുമായിട്ടാണ് കോൺഗ്രസും മുസ്ലിം ലീഗും രാഷ്ട്രീയ സഖ്യം സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് സ്വയം കുളം തോണ്ടുന്നതിന് തുല്യമാണ് എന്ന് പല മതസംഘടനകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ മതനിരപേക്ഷത ഏറ്റവും വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് സംഘപരിവാറിനെയാണ്. ആ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾക്ക് കേരള രാഷ്ട്രീയത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് സഹായകമാവുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ UDF പ്രവേശനം എന്ന് പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ UDF Jamaat-e ഇസ്ലാമിക്ക് നൽകുന്ന അംഗീകാരം ഇടയാക്കുക സംഘപരിവാറിൻ്റെ വളർച്ചയ്ക്കുള്ള അന്തരീക്ഷമായിരിക്കുമെന്ന് ഈ സംഘടനകൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. വെൽഫെയർ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ബോധ്യമില്ലാത്തതും കേരളത്തിൻ്റെ ജനാധിപത്യ അന്തരീക്ഷത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതുമാണെന്ന് അവരാവർത്തിച്ചു പറയുകയാണ്. ഇപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും ഉണ്ടാക്കിയിരിക്കുന്ന സഖ്യം ഈ തീവ്രവാദികൾക്ക് കേരളത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാനുള്ള വാതിൽ തുറന്നു കൊടുക്കുകയാണെന്ന് അവർ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. രാജ്യത്തെ വർഗീയ കലാപങ്ങളുടെയും RSSന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പറ്റാവുന്ന സാഹചര്യങ്ങളും എല്ലാം രാജ്യത്താകെ അതിശക്തമായ നിലയിൽ നിലനിൽക്കുമ്പോൾ കേരളം ഇതിനെല്ലാം എതിരായ രാഷ്ട്രീയമായ കരുത്തും പ്രതിരോധവും എല്ലാം ആർജിച്ച് ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രതിരോധം തീർക്കാൻ നമുക്കാവുന്നത് ഭൂരിപക്ഷ സമുദായങ്ങൾക്കുള്ളിലടക്കമുള്ള മതനിരപേക്ഷവാദികളായ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർ ന്യൂനപക്ഷങ്ങളുടെ രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള നിലപാടുകൾ അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നത് കൊണ്ടും അവർക്കതിന് കഴിയുന്നത് കൊണ്ടുമാണ്. കേരളത്തിൻ്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തിൽ അവർക്കതിന് കഴിയുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ മതരാഷ്ട്രവാദ പ്രസ്ഥാനങ്ങളുടെ വരവ് ഭൂരിപക്ഷ സമുദായ അംഗങ്ങൾക്കിടയിൽ സംശയത്തിൻ്റെ വിത്തുകൾ ഇടുകയാണ് ചെയ്യുന്നത്. അവ മുളച്ചു പൊന്തുകയാണ് കേരളത്തിൽ. കേരളത്തിലെ പ്രമുഖമായ ഒരു സാമുദായിക സംഘടന പറഞ്ഞതുപോലെ നക്കാപ്പിച്ച രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി രാഷ്ട്രീയ സദാചാരവും ആത്മാഭിമാനവും കാശിക്ക് പറഞ്ഞയക്കുകയാണ് UDF ഇപ്പോൾ ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞ്, അപകടകരമായ ഈ അവസ്ഥയെ തിരിച്ചറിഞ്ഞ് ഉചിതമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ മതേതര വിശ്വാസികളായവർ തയ്യാറാവണമെന്ന് കൂടി അവരാഹ്വാനം ചെയ്യുന്ന ഘട്ടത്തിലാണ് മൗദൂദി ചാനൽ CPIM നികൃഷ്ടമായ പ്രചരണങ്ങൾ അഴിച്ചുവിടാൻ വേണ്ടി തുടങ്ങുന്നത്. ഏത് രാജ്യത്തെയും ന്യൂനപക്ഷ സംരക്ഷണം കമ്മ്യൂണിസ്റ്റുകാരുടെയും ഇടതുപക്ഷത്തിൻ്റെയും സുപ്രധാനമായ അജണ്ട തന്നെയാണ്. ജനാധിപത്യവും മതനിരപേക്ഷതയും ശക്തിപ്പെടുത്തുന്നതിനുള്ള സമരത്തിൻ്റെ മർമ്മപ്രധാനമായ ഭാഗമാണ് ന്യൂനപക്ഷാവകാശങ്ങളുടെ പരിരക്ഷ എന്ന് തന്നെയാണ് CPIM നയവും. ഇന്ത്യൻ ദേശീയതയെ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നില്ല. ദേശീയമായ രാഷ്ട്രസങ്കല്പങ്ങളെ മുഴുവൻ തകർക്കുക എന്നത് സാമ്രാജ്യത്വത്തിൻ്റെ കമ്പോള താല്പര്യത്തിൽ അധിഷ്ഠിതമായ വർത്തമാനകാലത്തെ അജണ്ടയാണ്. ദേശീയ രാഷ്ട്രീയങ്ങളെ തകർത്ത് കൊച്ചു കൊച്ചു രാഷ്ട്രങ്ങളാക്കി അവയെ ദുർബലപ്പെടുത്തി തങ്ങളുടെ അധിനിവേശ താല്പര്യങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. അതിന് അനുഗുണമായ തരത്തിൽ ഇന്ത്യൻ ദേശീയതക്ക് എതിരായ നിലപാടെടുക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ഈ നയത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ കാശ്മീരിലെ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, വിഘടനവാദം നടത്തുന്ന സംഘടനകൾക്ക് അവർ പിന്തുണ കൊടുക്കുന്നത്. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റാൻ ഭീകര പ്രവർത്തനം നടത്തുന്ന ഹിസ്ബുൾ മുജാഹിദീൻ ഇവരുമായി ബന്ധപ്പെട്ട സംഘമാണ്, അവരുടെ അനുബന്ധ സംഘടനയാണ്. പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ കാശ്മീർ ജനതയും ഇന്ത്യൻ ജനതയും ഒറ്റക്കെട്ടായി രാഷ്ട്രത്തിന്റെ ഐക്യത്തിനായും തീവ്രവാദ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് നമ്മുടെ രാഷ്ട്രത്തിന് സർവ പിന്തുണ നൽകിയപ്പോൾ അതിൽ നിന്ന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച ഒരൊറ്റ വിഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ജമാഅത്തെ ഇസ്ലാമിയാണ്. കാശ്മീരിൽ ഇവർക്ക് പ്രത്യേക ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, കാശ്മീരിൽ പ്രത്യേക സംഘമാണ്. ഇതുതന്നെയാണ് ഇവർ ഇന്ത്യ നാടിൻ്റെ അഖണ്ഡതയെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി എല്ലാവരും ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനം ക്ഷിപ്രസാധ്യമല്ല, എളുപ്പമല്ല എന്നതിനാൽ ഒരു ദീർഘകാല അജണ്ട തയ്യാറാക്കി അതിൻ്റെ ഭാഗമായി ആശയരംഗത്ത് വലിയ തോതിൽ ഇടപെടുകയാണ് ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ അനുബന്ധ സംഘങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അവർക്ക് 3 പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഒന്ന് മീഡിയ വൺ ആണ്, 2 പ്രബോധനമാണ്, 3 മാധ്യമമാണ്. പ്രബോധനം ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടകളെ നേരിട്ട് പ്രചരിപ്പിക്കുന്നുവെങ്കിൽ മാധ്യമം പത്രവും വാരികയും മീഡിയ വണ്ണും പുരോഗമനത്തിന്റെ ആട്ടിൻതോലണിഞ്ഞാണ് ജമാഅത്തിന്റെ അജണ്ടകൾ കേരളീയ സമൂഹത്തിൽ കടത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ അത് ഒരു മറയുമില്ലാതെ അന്യമത വിദ്വേഷം ഉണ്ടാക്കുന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്ന ദൈവിക മതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം ഇന്ത്യയിലെയും കേരളത്തിലെയും മതനിരപേക്ഷ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന മനുഷ്യരാണ്. മതനിരപേക്ഷ രാഷ്ട്രീയവും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമാണ് ഇന്ത്യയിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത്. ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ തകർക്കുക എന്നത് സ്വാഭാവികമായി തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ശരിയായ വിപ്ലവ കാഴ്ചപ്പാട് നിലനിൽക്കുന്നില്ല എന്ന് നിരന്തരമായി പ്രചരിപ്പിച്ച് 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 അറുപിന്തുരിപ്പൻ രാഷ്ട്രീയ അടിത്തറയിൽ നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം ഉൾപ്പെടെ മീഡിയ വൺ ഉൾപ്പെടെ CPIM-നെതിരായി ഇടതുപക്ഷത്തിനെതിരായി നിരന്തരമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിപ്ലവ കാഴ്ചപ്പാടുള്ളവരും അടിസ്ഥാന ജനവിഭാഗങ്ങളെ സ്നേഹിക്കുന്നവരും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പിന്മാറണം എന്ന തരത്തിലുള്ള നിരന്തരമായ ആഹ്വാനം കുറെ കാലമായി ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ പരിവാരങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രചരണത്തിന് സമാന്തരമായി സാമ്രാജ്യത്വത്തിനും അതിൻ്റെ രീതികൾക്കുമെതിരായി യുവാക്കളെ രംഗത്തിറക്കുക എന്ന മുദ്രാവാക്യമായിട്ടായിരുന്നു പണ്ട് സോളിഡാരിറ്റി എന്ന യുവജന സംഘടന ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് കൊണ്ടുവന്നത്. എന്നാൽ സോളിഡാരിറ്റിയുടെ അടിസ്ഥാന ലക്ഷ്യം ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഭരണം സ്ഥാപിക്കലാണ് എന്ന് പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനും എല്ലാം തുടങ്ങിയപ്പം സോളിഡാരിറ്റിയെ കേരളം ചവറ്റുകൊട്ടയിൽ ഒതുങ്ങി. പൊതുജനങ്ങളിൽ തെറ്റായ ആശയങ്ങൾ ആദ്യം പ്രചരിപ്പിക്കുകയും എന്നിട്ട് അതിൻ്റെ തുടർച്ചയായി ഇടതുപക്ഷത്തെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇവർ കുറെ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായ പദ്ധതിയാണ്. തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ സാമൂഹ്യ ദൗത്യങ്ങളെയും ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യങ്ങളെയെല്ലാം തങ്ങളുടേതാക്കിയെടുത്ത് അതിന് ജനകീയ പരിവേഷം നൽകുക എന്നുള്ളതും ഇവർ നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രവർത്തനമായിരുന്നു. ഇത്തരത്തിലുള്ളൊരു ശ്രമമാണ് കുറച്ചു കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഇടതുപക്ഷ അവബോധം ശക്തമായി നിലനിൽക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ പുരോഗമന നാട്യത്തിലുള്ള മുദ്രാവാക്യങ്ങൾക്കാണ് സ്വീകാര്യത എന്നതുകൊണ്ട് തന്നെ അവയെ സ്വന്തമാക്കി ഇടതുപക്ഷത്തെ ദുർബലമാക്കി മതരാഷ്ട്രവാദത്തെ കേരളീയ സമൂഹത്തിനകത്ത് ഒളിച്ചു കടത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. ഇങ്ങനെ ഒളിച്ചു കടത്തപ്പെടുന്ന ഈ ഇസ്ലാമിക രാഷ്ട്ര അജണ്ടയാണ് വലതുപക്ഷ കക്ഷികളും കോൺഗ്രസും ലീഗും ഇടതുപക്ഷ തീവ്രവാദികളും എല്ലാം കൂടി പിന്തുണയ്ക്കുന്നതും കേരളീയ സമൂഹത്തിലേക്ക് ഒളിച്ചു കടത്തുന്നതിനുള്ള അവസരമുണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ മേമ്പൊടിയിലൂടെ തങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ഈ ഒളിച്ചു കടത്തൽ വേണ്ടത്ര വിജയിക്കുന്നില്ലെന്ന് കാണുമ്പോഴാണ് ആട്ടിൻതോലെല്ലാം ഊരി വലിച്ചെറിഞ്ഞ് ചെന്നായ നികൃഷ്ടമായ വർഗീയ പ്രചരണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വരുന്നത്. സംഘപരിവാറുമായി എന്ന പോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായും ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തിന് പൊരുത്തപ്പെടാവുന്ന ഒരു മേഖലയില്ല. ജമാഅത്തിന്റെ തെറ്റായ നിലപാടുകളെ, ഈ തീവ്രവാദ രാഷ്ട്രീയത്തെ, ഈ മതരാഷ്ട്രവാദത്തെ തുറന്നുകാട്ടി ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോൾ അത് മൃദു ഹിന്ദുത്വ സമീപനമാണ്, അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹകൾ ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് പശ്ചിമേഷ്യയിലും ലോകത്താകെയും അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനവും. ഇസ്ലാമിൻ്റെ പേരിൽ ഒരു കൂട്ടം ക്രിമിനലുകൾ, കൊടും തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരപ്രവർത്തനത്തെ ഇസ്ലാമിൻ്റെ പുറത്ത് വെച്ച് കെട്ടി ഇസ്ലാമിനെയാകെ ഇല്ലാതെയാക്കുക എന്ന അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ മറുപുറമാണ് കേരളത്തിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി അവർക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗത്ത് നിന്ന് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന എല്ലാ കടന്നാക്രമണങ്ങളെയും വിട്ടുവീഴ്ചയില്ലാതെ പ്രതിരോധിക്കുന്നതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ പേരിൽ, ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പേരിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന മതമൗലികവാദികളും തീവ്രവാദികളുമായ വിഭാഗങ്ങളെ നേരിട്ടുകൊണ്ട് തന്നെ മതനിരപേക്ഷ കേരളത്തെ സംരക്ഷിക്കുക എന്നത് ഇടതുപക്ഷത്തിൻ്റെയും CPIM കൃത്യമായ നിലപാടാണ്. വർഗീയ തീവ്രവാദ ശക്തികൾക്ക്, ചില വിഭാഗങ്ങൾക്ക് വിദേശ ശക്തികളിൽ നിന്ന് വലിയ സഹായമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ല, കുറച്ച് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവകാരുണ്യ സഹായ പ്രവർത്തനത്തിനെന്ന നിലയിൽ വൻ തുകകൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ആ പണം ഉപയോഗിച്ചാണ് പല സംഘടനകളും പത്രങ്ങളും ചാനലുകളും ഓൺലൈൻ പോർട്ടലുകളും സോഷ്യൽ മീഡിയ പ്രൊപ്പഗൻഡയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു വർഗീയതയുമായും മതനിരപേക്ഷ ജനാധിപത്യവാദികളായ മലയാളികൾക്ക് സന്ധി ചെയ്യാനാവില്ല. എല്ലാ വർഗീയതക്കും ആത്യന്തികമായി കേരളത്തിൻ്റെ പൊതുസമൂഹം, പൊതുമനസ്സ് എതിരാണ്. അത് അധ്വാനിച്ചു കഴിയുന്ന തൊഴിലാളികളുടെ വർഗ പ്രസ്ഥാനങ്ങൾക്കെതിരാണ് എന്നതുകൊണ്ട് തന്നെ CPIM വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് എല്ലാ വർഗീയ ശക്തികളോടും എടുക്കുക തന്നെ ചെയ്യും. കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം പരിശോധിച്ചാൽ കാണാവുന്ന കാര്യം, ന്യൂനപക്ഷ വർഗീയവാദികളും ഭൂരിപക്ഷ വർഗീയവാദികളും ഒരേപോലെ കൊലക്കത്തിക്ക് ഇരയാക്കിയിട്ടുള്ളത് CPIM പ്രവർത്തകരെയാണെന്നത് തന്നെയാണ്.
കാഞ്ഞങ്ങാട്ട് DYFI പ്രവർത്തകൻ ഔഫ് അബ്ദുറഹിമാനെ മുസ്ലിം ലീഗ് തീവ്രവാദ സംഘം ക്രൂരമായി കൊല ചെയ്യുമ്പോൾ തന്നെയാണ് ഉപ്പളയിൽ അബൂബക്കർ സിദ്ദിഖിനെ RSSകാരും കൊല ചെയ്യുന്നത്. ഭാസ്കര കുമ്പളയെ RSS തീവ്രവാദികൾ കൊലപ്പെടുത്തുമ്പോൾ തന്നെയാണ് കിക്കാണത്ത് മനോജ് എന്ന് പറയുന്ന CPIM പ്രവർത്തകരെ മുസ്ലിം ലീഗിന്റെ തീവ്രവാദ സംഘം കൊലപ്പെടുത്തിയത്. തലശ്ശേരി കലാപകാലത്ത് മുസ്ലിം പള്ളിക്ക് കാവൽ നിന്നതിന്റെ പേരിൽ മങ്ങാട്ടിടം ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് UK Kunhiraman ഉൾപ്പെടെ 268 രക്തതാരകങ്ങളെയാണ്, പ്രിയപ്പെട്ടവരെയാണ് RSS നരാധമ സംഘം അതിക്രൂരമായി കേരളത്തിൽ കൊലപ്പെടുത്തിയത്. RSSന്റെ വർഗീയ ഫാസിസ്റ്റ് നീക്കങ്ങളെ ചെറുത്തതിന്റെ പേരിൽ ഈ മതനിരപേക്ഷ കേരളത്തിന് നിറനെഞ്ചുകൊണ്ട് നെടുങ്കോട്ട കെട്ടി കാവൽ തീർത്തതിന്റെ പേരിൽ കൊലക്കത്തിക്കിരയാവേണ്ടി വന്നത് നിരവധിയായ CPIM പ്രവർത്തകരാണ്. അതേസമയം തന്നെയാണ് പാലക്കാട്ട് ഹംസയെയും നൂറുദ്ദീനെയും തലശ്ശേരിയിൽ UK സലീമിനെയും കൊല്ലത്ത് MA അഷ്റഫിനെയും അഭിമന്യുവിനെയും എല്ലാം Muslim League, NDF, Popular Front ഭീകര സംഘങ്ങൾ കൊലക്കത്തിക്കിരയാക്കിയതും ഇതേ സമയത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് രണ്ട് തീവ്രവാദ സംഘങ്ങളും ഒരേപോലെ ആക്രമണത്തിനിരയാക്കുകയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയും CPIM-നെയാണ്. കാരണം കേരളത്തിലെ എല്ലാ മനുഷ്യരെയും ഒന്നിച്ചു നിർത്തി ഈ നാടിൻ്റെ മതനിരപേക്ഷതക്ക് കാവൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കേരളത്തിന്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെ തകർക്കണമെങ്കിൽ ആദ്യം CPIM-നെ തകർക്കണമെന്ന് എല്ലാ പിന്തിരിപ്പന്മാർക്കും അറിയാം. എല്ലാ ജനവിഭാഗങ്ങളും യോജിപ്പോടെ പരസ്പരം ഇഴകലർന്ന് ജീവിക്കുന്ന സമൂഹത്തിന് വേണ്ടിയിട്ടാണ് കേരളത്തിലും ലോകത്താകെയും കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള യോജിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം വർഗീയവാദികൾക്കും മതരാഷ്ട്രവാദികൾക്കും തീവ്രവാദികൾക്കും മൗദൂദിസ്റ്റുകൾക്കുമെല്ലാം വലിയ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് അംഗീകരിക്കാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ നിരന്തരം ഇടതുപക്ഷ പ്രസ്ഥാനത്തെ CPIM-നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള യോജിപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം വർഗീയവാദികൾക്കും മതരാഷ്ട്രവാദികൾക്കും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭീകരപ്രവർത്തനങ്ങൾക്കുമെല്ലാം തടസ്സമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൗദൂദിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള തീവ്രവാദികൾ നിരന്തരമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ CPIM-നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയുമാണ്. നമ്മൾ നടത്തുന്ന ഈ പ്രതിരോധം ദുർബലമായാൽ ഇവർ നമ്മുടെ കേരളത്തെ തകർക്കും. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കരുത്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. വർഗീയവാദികളുമായി സന്ധിയില്ല എന്നതിനപ്പുറം മതവിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നാം CPIM മുന്നിൽ നിൽക്കുക തന്നെ ചെയ്യും. ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ലാതിരുന്ന കാലത്ത് എല്ലാ വിഭാഗങ്ങൾക്കും ക്ഷേത്രപ്രവേശനത്തിനായി പൊരുതിയത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. പള്ളികൾ തകർക്കാനുള്ള പരിശ്രമങ്ങൾ വിവിധ മേഖലകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അതിനെ പ്രതിരോധിച്ച് കാവൽ നിന്ന് അതിനെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ജനങ്ങളെ വിവിധ അറകളാക്കി തിരിക്കുന്ന സങ്കുചിത രാഷ്ട്രീയ ധാരകളെ ചെറുത്ത് ജനങ്ങളെ യോജിപ്പിക്കുന്ന വിശാലമായ മുന്നേറ്റത്തിലൂടെ മുന്നോട്ട് പോകാനാവൂ എന്നുള്ള, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ എന്നുള്ള ശരിയായ തിരിച്ചറിവിലൂടെയാണ് ഇടതുപക്ഷം ഈ നിലപാട് സ്വീകരിക്കുന്നത്, CPIM ഈ നിലപാട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPIM ഇടതുപക്ഷത്തിന്റെ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെയാണ് സംഘപരിവാറിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലുള്ള വിധ്വംസക സംഘങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാടാൻ CPIM തയ്യാറാവുന്നത്. ജീവൻ ത്യജിച്ചും മതസൗഹാർദ്ദം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങണമെന്ന പാർട്ടിയുടെ ആഹ്വാനം നെഞ്ചിലേറ്റി വർഗീയ ഭ്രാന്തന്മാരുടെ ഹിംസാത്മകതയുടെ മുന്നിലേക്ക് നിർഭയം പാഞ്ഞു തന്ന ധീരന്മാരുടെ പ്രസ്ഥാനമാണ് നമ്മുടെ പാർട്ടി CPIM. കലാപഭൂമികളിൽ വെറുപ്പിൻ്റെയും ഹിംസയുടെയും തീകൊളുത്തുന്ന ഏത് ശക്തികളെയും ചെറുത്തു തോൽപ്പിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ അനിവാര്യമായ കർത്തവ്യമാണ്. അതിനാൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം മൂടി വലിച്ചു കീറുക എന്ന ദൗത്യവും നമുക്കുണ്ട്. ആ ശ്രമം നാം അവിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും.